ഇത് നമുക്ക് ഫുള്ള് പുതിയ പേപ്പറിൽ കഴിയാത്ത ടാക്സ് ഇൻഷുറൊക്കെ അടച്ചുകാണ്ടാണെങ്കിൽ തൊണ്ണൂറായിരം റുപ്യ കൈ കിട്ടിയാൽ കൊടുക്കാം.
ആ ആ എല്ലാം
ഇരുപത്തി ഒമ്പത് മുപ്പത് വരെ ടാക്സ്. ഇത് നമുക്ക് ഒന്നേ മുപ്പത്തഞ്ച് നെറ്റ് കിട്ടിയാൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി ആ ആ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പറിലുണ്ടല്ലേ?
നാൽപ്പതാണ് ഇവിടെ ചോദിക്കുന്നത്, ഒന്നേ മുപ്പത്തഞ്ച് നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. അതിനുള്ള മുതലുണ്ട്. ആ അതിനുള്ള കുറച്ച് ചോദിച്ചാൽ പാടില്ല.
ആ അതാണ് മാക്സിമം മുട്ടിച്ച പറഞ്ഞില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിഡാണ്, രണ്ട് റുപ്യ മേലെ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ എത്ര കൊടുക്കുന്നല്ലേ?
നമുക്ക് ഒന്നേ അമ്പതിന് കൊടുക്കാം.
അതാ
ചോദ്യം ഒന്നേ നാൽപ്പതാണ്, മുപ്പത്തഞ്ച് കിട്ടിയാൽ നമുക്കത് കൊടുക്കാം.
ആ കൊടുക്ക, അയ്യായിരം കുറച്ചു.
പതിനൊന്ന് പന്ത്രണ്ടാം മാസം ഇരുപത്തിയാം തീയതി വണ്ടിയാണ്.
ആ ആ അത്ര അറുപതിനായിരം റുപ്യൊക്കെ അടിപൊളി ഇൻഡിക്ക.
ചോദിച്ചാന്നല്ല അറുപത് റുപ്യ കൊടുക്കുക. പതിനൊന്ന് മോഡലാണ്, പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ആ എഴുപതിനായിരം റുപ്യ തന്നെ കേട്ടോ.
ഇത് നമുക്ക് എഴുപത് റുപ്യ കൊടുക്കാം. ഡീസലാണ്, ഡി I ആണ്, മൈലേജ് ഉണ്ടാവും, ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ആ എന്തായാലും കിട്ടും.
ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം, വെറും എഴുപതിനായിരം റുപ്യക്ക്.
എഴുപതിനായിരം റുപ്യക്ക് വെറും എഴുപതിനായിരം റുപ്യ അടിപൊളി സാധനം കൊടുക്കാറല്ലേ?
നാല് ടയർ പുതിയുണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്.
ആ
നമുക്ക് ഒന്നേരത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഒരു റുപ്യ കൈകിട്ടേ കൊടുക്കാം.
കൊടുക്ക. അയ്യായിരം തെറിച്ചു, അയ്യായിരം കുറച്ചിട്ട് ഒരു ലക്ഷം റുപ്യക്ക് കൊടുക്കും.
നാല് നാല് നാലര കൊല്ലം പേപ്പറും ഇല്ലേ.
ആ അതാ
നമുക്ക് ചോദ്യം രണ്ട് റുപ്യേനെ ഒന്നേ തൊണ്ണൂറ്റെട്ട് കൊടുക്കാം, തൊണ്ണൂറ്റിയാറ് റുപ്യ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് വീട് മൈലേജ് വണ്ടി കൊടുക്കുക.
പി ഡി I പുതിയ പേപ്പറിലുണ്ട്.
പുത്തൻ പേപ്പറിൽ അഞ്ചു വർഷം. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നര മാസത്തിന് ശേഷം വീണ്ടും പാണ്ടിക്കാട് വെള്ളങ്ങളുള്ള DHILOOS MOTORS വീണ്ടെത്തിയിട്ടുണ്ട്. ചെറിയ വിലക്കുള്ള അടിപൊളി ചെറുവണ്ടികൾ കേട്ടോ. ഏകദേശം ഒരു പത്തറുപത് എഴുപതോളം വണ്ടികളുണ്ട്. മാക്സിമം ലോണിലും കിട്ടും. അതേമാതിരി ചെറിയ മുടക്കും ചെറിയ വിലക്കുള്ള നല്ല അടിപൊളി വണ്ടികളാണ്. നാൽപ്പതിനായിരം മുപ്പതിനായിരം മുതലൊക്കെയാണ് വണ്ടികൾ. ചെറുവണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അറുപത്തയ്യായിരം രൂപ തന്നെയുണ്ട്, എൺപതിനായിരം രൂപ തന്നെയുണ്ട്. അൾട്ടോളർ പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ലെവലിലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മളെ കോളില് നാസൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ഏ ഏ സാറേ, ലൊക്കേഷൻ മലപ്പുറം പാണ്ടിക്കാട്, അതായത് മഞ്ചേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ, പാണ്ടിക്കാട് വരികയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ, വെള്ളുവങ്ങാട് സ്ഥലം, മഞ്ചേരി റോട്ട് വെള്ളുവങ്ങാട് സ്ഥലം.
ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നത് ആ ആ ആ വെള്ളമങ്ങാട് മഞ്ചേരി റോഡിലാണ്. അപ്പൊ വെള്ളമങ്ങാടാണല്ലേ? ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ആ ഗൂഗിൾ സ്ഥലം കിട്ടും.
കിട്ടും. എങ്ങനെ അടിച്ചാലും കിട്ടും. ചെറുവണ്ടികളെ മെയിൻ ആയിട്ട് നമ്മളെടുത്തുള്ളത് രണ്ട് രണ്ടര ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. ഇനി സെവൻ സീറ്റ് വണ്ടികളുണ്ട്, ജീപ്പുകളുണ്ട്, ടാറ്റ സുമ ഉണ്ട്, സെവൻ സീറ്റ് ഈക്കോകളൊക്കെ ഉണ്ടല്ലോ. ഒക്കെ ചെറിയ പൈസ കൊടുക്കുക
ഒക്കെ ചെറിയ വണ്ടിയല്ലേ, ചെറിയ അതിൻ്റെ വണ്ടികൾ.
മെയിൻ ആയിട്ടുള്ളത് സാധാരണക്കാര വണ്ടികൾ.
അതെ,
അതാണ് നമ്മളാ ടവേരകൾ എത്ര കൂടുതൽ കൊടുക്കുന്നുണ്ട്?
ടവേര രണ്ടായിരത്തി ഒമ്പത് ടവേര ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നത്. ഇനി രണ്ടായിരത്തി എട്ടൊന്ന് വരാണ്ട് വരാണ്ട് ഇത് നമുക്ക് ഒന്നേ എൺപത്തഞ്ചിന് കൊടുക്കണ്ട.
ആ വരാണ്ട്. അതൊക്കെ എത്ര കൊടുക്കാം നമുക്ക്? കൊടുക്കാം. ഈ സുമ ഉണ്ടല്ലോ തൊണ്ണൂറ് റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ എടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് സുമ നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം, പുതിയ പേപ്പർ ഒക്കെ പുതിയ പേപ്പർ.
ALTO തൊണ്ണൂറ് കൊടുക്കുന്നുണ്ട്.
ALTO നമുക്ക് അറുപത്തഞ്ചിന് മേലേക്ക് കിട്ടുന്നുണ്ട്, മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എട്ട് പത്ത് ALTO ഉണ്ട്.
ഒന്നേ നാൽപ്പത് വരെ ഉണ്ട്, അറുപത്തയ്യായിരം മുതൽ അൾട്ടോകള്.
ആ ഉണ്ടല്ലേ? ആ അതേമാതിരി എന്നോളം രണ്ടു മൂന്നുണ്ടല്ലോ.
സെന്നുണ്ട്, പെട്രോൾ സെന്ന് തൊണ്ടിട്ട് വരുന്നുണ്ട്, ഡീസൽ വരുന്നുണ്ട്.
ആ ആ എല്ലാ മോഡലും ഉണ്ട്. അമ്പതിനായിരം റുപ്യക്കാലാണ് ഫിയറ്റിന്റെ ഒരു വണ്ടി ഉണ്ടല്ലോ അല്ലേ?
നല്ല ഫിയറ്റ് പാലി വരുന്നുണ്ട്, നല്ല പാലിയോ ചെറിയ പാർട്ടിക്കായിട്ട് നല്ല ചെറിയ കാര്യം കൊടുക്കലുള്ളൂ.
ആ നല്ല ആ അതാണ് നല്ല ചെറിയ ലോ കിലോമീറ്റർ വണ്ടിയുള്ള സിംഗിൾ ഓണർഷിപ്പ് ഞങ്ങൾ കുറെ വണ്ടികളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളുണ്ട്. ഇത് കുറച്ച് മോഡൽ കൂടിയാണ് ലോൺ കയറുമല്ലോ അല്ലേ?
ലോൺ കൂടി നമ്മൾ മലപ്പുറത്തിലേക്കൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒക്കെ വീഡിയോ കാണാം.
അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് വണ്ടി പറഞ്ഞാല് ചെറിയ വിലക്ക് നല്ല അടിപൊളി ഡാക്സിന്റെ റെഡി ഉള്ളത് ഗോ ഗോ നമ്മളെ കൂടുതൽ നാസർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗോ.
സുഖല്ലേ?
ഏ ഏ
സാറല്ലേ? ചൊർക്കുടി ചൊർക്കുടി വരല്ലേ? അയ്യോ, ഞങ്ങളുടെ ദില്ലിരുന്നാല്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്, പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്, പതിനഞ്ച് മോഡല്, എഴുപത്തി സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ ആ വണ്ടിയിലുള്ളൂ.
റീപ്ലേസ് ഒന്നുമില്ല.
ഏ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ അത് പറയാം, തട്ടിലുള്ള ഗ്യാരണ്ടി പറയാം, പറഞ്ഞു കൊടുക്കും.
അല്ലേ പറഞ്ഞു കൊടുക്ക. ഷോറൂം ഇസ്റ്ററൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാം ക്ലിയർ. ഇത് സിംഗിൾ ഓണർ വണ്ടിയല്ലേ, നിലമ്പൂർ നിലമ്പൂർ ആർ ടി ഓഫീസ് വണ്ടിയാണ്.
ആ ഒന്ന് ചോദിക്ക. ആ
എല്ലാ ഭാഗവും ടയറും കാര്യങ്ങളും സീറ്റും എല്ലാ ഭാഗവും ഫുള്ളാണ്.
എല്ലാം ഉഷാറാണല്ലേ?
കമ്പനി പെയിന്റ് തന്നെയാണ് ഇപ്പോഴും.
ആ ഓക്കെ.
ഏഹ്
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ പതിനഞ്ച് മോളില് ഡാക്സിന്റെ ഗോ കൊടുക്കാം.
ഡാറ്റ്സൺ സിംഗിൾ ഓണർ വണ്ടി, എഴുപത്തിരണ്ട് കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ? അതെ. ഇതിപ്പോ ലോണത്ത് കയറൂലേ?
ലോണ് കയറും നമുക്ക് അടുത്തുള്ള കച്ചവടം ചെയ്തു.
ചെയ്ത് കൊടുക്കാമല്ലേ? ലോൺ എല്ലാവർക്കും കയറും. നിങ്ങൾ വന്നോളി, അന്വേഷിച്ച് മാക്സിമം ചെയ്തു തരാം അല്ലേ?
മലപ്പുറം ജില്ല പ്രത്യേകം പറഞ്ഞിട്ട് പുറത്തേക്കാവൂല, അതുകൊണ്ടാണ്.
ആ അതാണ്.
അല്ലാതെ
ആ ഓക്കെ. മൈലേജ് എത്ര പെട്രോൾ ആകുമ്പോ
ഇരുപത് പതിനെട്ട് ഇരുപതൊക്കെ എന്തായാലും അത് കിട്ടും.
എന്തായാലും കേട്ടോ, നേരിട്ട് പറയാം.
പെട്രോൾ I C C വണ്ടിയല്ലേ?
ആ ഓക്കെ. മുമ്പിൽ മൂന്നാക്കും പോകാം, ബാക്കില് മൂന്നാക്കും പോകാം അല്ലേ?
ആ മുമ്പിൽ അതാണ് നല്ല വിസ്താരമുള്ള വണ്ടിയാണ്.
ആ ആ അതാണ്. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡ്, ചെറിയ വിലക്കൊന്നും കൊടുക്കും.
ആ ചെറിയ വില കൊടുക്കാം.
ഞങ്ങനെ മോഡലുണ്ട്,
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
പതിനഞ്ച് മോഡലുണ്ട്. അതേ മോഡൽ തന്നെയാണ് ഇതും.
പതിനഞ്ച് മോഡല്, മൂന്നാമത്തെ ഓണറില്.
ആ നിലവിലുള്ളത്.
ആ ഒന്ന് ഒന്ന് ഇരുപത് ഓട്ടുണ്ട്.
ഓടിക്കണ എത്ര ഓടിക്കണ്ട്?
അതൊക്കെ കറക്റ്റാണ്.
ഏ കറക്റ്റ് സ്റ്ററിലായിക്കാറല്ലേ?
അതെ, റീപ്ലേസ് ബോണ്ടും മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ആ മാറിക്കണോ?
മാറി, വേറെ മേജർ കുറ്റി അപ്പുറവും കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളോ ഒരു പ്രശ്നങ്ങളുമില്ല, ഒന്നുമില്ല. നേരിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒക്കെ ഒക്കെ അതായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയറും കാര്യങ്ങളും സീറ്റ് ആയാലും ഒക്കെ കമ്പനി സീറ്റ് കവർ തന്നെയാണ്.
ആ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് അൾട്ടോന്റെ വിലക്ക് ചെറിയ വിലക്ക് കൊടുക്കാം.
അൾട്ടാരടക്ക് കിട്ടാൻ കൊടുക്കും.
അതെ, പിന്നെ കുറച്ച് വെച്ചാൽ പാടില്ല.
എത്ര ആയിക്കൊണ്ട്? ആ അതാണ് മാക്സിമം മുട്ടിച്ച പറഞ്ഞില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിഡാണ്, രണ്ട് റുപ്യ മേലെ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ എത്ര കൊടുക്കുന്നല്ലേ?
നമുക്ക് ഒന്നേ അമ്പതിന് കൊടുക്കാം.
അതാ രണ്ട് രൂപ മേലെ, രണ്ടിന്റെ മേലെ മാർക്കറ്റിൽ വണ്ടി.
അതാ പറഞ്ഞത്, രണ്ട് രണ്ടേ പത്ത് മാർക്കറ്റിന്റെ ബോണ്ട് മെയിൻ ഗ്ലാസ് മാറി റീപ്ലേസ് ഉണ്ട്, അതിൽ പറഞ്ഞു കൊടുക്കുക.
ആ പകുതി വിലക്കാണ് കൊടുക്കുകയാണ്, വിറ്റ് ഒഴിവാക്കുക.
അതെ അതെ, ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ കിട്ടുന്ന നല്ല അടിപൊളി അല്ല കിട്ടുന്ന വണ്ടി കൊടുക്കുക.
ആ വണ്ടി കുഴപ്പമില്ല, പെട്രോൾ വണ്ടിയാണ്, മൈലേജും കാര്യങ്ങളും A C power steering power ഒക്കെ വർക്കിംഗ് ആണ്.
ആ ലോണ് മാക്സിമം ഫുള്ളാൻ കയറും കേട്ടോ, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ പ്രൊഫൈൽ ഇവിടെ എടുത്തില്ല ആൾക്കാർക്ക്, മലപ്പുറം ജില്ലക്കാർക്ക് മാത്രമേ ചെയ്യുള്ളൂ. ചെയ്ത് കൊടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ. പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
ആ മൈലേജ് മാറ്റി ഇരുപല്ലോ, മൈലേജ് മാറ്റി.
എന്താ കൊണ്ട് ചെയ്തല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഡാറ്റ്സന്റെ ഗോ. അവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഒരേ കളറാണല്ലേ?
അതെ, ഒരേ കളറിൽ പതിനെട്ട്,
മോഡൽ എങ്ങനെ ഉണ്ട്? നല്ല ആ അതിലാറ് മോഡൽ ഉണ്ടപ്പോ അത്. പതിനെട്ട് മോഡല് ഡാറ്റ്സന്റെ ഗോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഗോ സിംഗിൾ ഓണറാണ്.
ആ കിലോമീറ്റർ ആ
എം ബി എഴുപത് എം ബി ഓടിയിട്ടുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ഉള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ എപ്പോഴും.
റീപ്ലേസ് എന്നാലേ ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ആദ്യമേ ടച്ച് ചെറിയ പമ്പറത്തൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്, അല്ല റീപ്ലേസ് ഒന്നുമില്ല.
ആ വേറെ മേജർ ആ പരിപാടി ഒന്നുമില്ല.
പുതിയ പുതിയ സീറ്റ് കവർ ഉണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ, ഇൻഷുർ പുതിയ അടച്ചു കൊടുക്കും.
ചെയ്തു. ആ എല്ലാം ഉണ്ട്. എടുക്കുന്ന ഒരു പണി നോക്കണ്ട, ഒന്നുമില്ലല്ലോ അല്ലേ?
അത് നോക്കണം, മേജർ കുഴപ്പങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് റുപ്യ ചോദിച്ചാ, രണ്ടായിരത്തി പതിനെട്ടാണ്,
ചോദിക്ക. ആ അതിലേറെ മൂന്ന് കൊല്ലം കൂടുതലാണത് സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണല്ലേ?
മൂന്ന് കൊല്ലം കൂടുതൽ സിംഗിൾ ഓണർ. അതും ആൾക്കൊക്കെ സിംഗിൾ ഓണറാണ് വേണ്ടത്. സിംഗിൾ ഓണർഷിപ്പ്
ആ അതാറുണ്ട്. എത്ര? രണ്ട് ലക്ഷം
രണ്ട് റുപ്യ ചോദിക്കുന്ന നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ചായക്കായി എണ്ണക്കായും കുറച്ചും തരും.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി മാർക്കറ്റിൽ നോക്കുമ്പോൾ രണ്ട് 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 അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, സീറ്റ് അവർ എല്ലാ ഭാഗം ഫുള്ളുണ്ട്.
ആ ആ നിങ്ങള് മാർക്കറ്റ് നോക്കി വന്നാൽ അതെ, അത്ര വില കുറച്ച് കൊടുക്കാണല്ലോ അല്ലേ? ഉഷാർ വണ്ടി.
അതെ, അതുണ്ട്.
അതെ, സനമോടെ നമ്മളെ എംബ്ലം ഉണ്ട്. ആ അതാണ്. ലോൺ കയറില്ലേ?
ലോൺ അടുത്തിലേക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം അല്ലേ? ഇതൊക്കെ മാക്സിമം ഫുള്ളോ കണ്ടു നിങ്ങളെ പ്രൊഫൈലും കാര്യങ്ങളും പിന്നെ മലപ്പുറം ജില്ല.
ഒക്കെ ലോൺ നിന്ന് കഴിഞ്ഞാന്നോ ആഴ്ചകൾ പിടിക്കും.
ആ ആ അതുകൊണ്ടാണല്ലേ റെഡി ആയിക്ക് വന്നോളി, സാധനം തരുമല്ലേ?
ആരെയും ക്യാഷിന് വേണ്ടി അതെ, ഞാൻ നല്ല വിലക്കല്ലേ കൊടുക്കുള്ളൂ.
ആ അതാണ്.
എവിടെ കുഴപ്പമില്ല.
പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
ആ പതിനെട്ട് രൂപ മൈലേജ് ഉണ്ടാവും.
അടുത്ത വണ്ടി അല്ല അടിപൊളി വെള്ള കളർ വാഗണർ അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് model L X I,
പതിമൂന്ന് എൽ എക്സ് I ആണ്.
L X I A C power steering two door power window വരും, വിൻഡോ വരും.
ടു ഡോർ വിൻഡോ വരും. ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ സീറ്റ് കാര്യങ്ങളും വണ്ടി ഓടിക്കാനും മെക്കാനിക്കലൊക്കെ ഫുൾ എല്ലാ സാധനം.
എല്ലാം ഉഷാറാണ്. എത്ര ഓടി വരുന്നാല്
ഇത് ഓട്ടോ അമ്പത്തിനാലേ കാണുന്നുള്ളൂ, കറക്റ്റ് നമുക്ക് പറയാൻ കഴിയില്ല, ചില പറയാൻ പറ്റില്ല, ഓണക്കാരൻ അങ്ങനെ വരും.
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ. ആ ചിലപ്പോ കറക്റ്റ് ആക്കാൻ. അതെ, റീപ്ലേസ് ഉണ്ടെന്നാല് ആ അത് രണ്ടും മാറിക്കണു.
മെയിൻ ഗ്ലാസ് ഉണ്ട്, ബോണ്ട് മാറിയിട്ടുണ്ട്. ആ ബോണ്ട് മാറി പറയാൻ കാരണം പേസ്റ്റ് ഉണ്ട്, പക്ഷെ ഉള്ളിലെ പെയിന്റ് കാർ വ്യത്യാസമുണ്ട്.
ആ
അപ്പൊ നമ്മള് അതുകൊണ്ട് നമ്മൾ പറയാം ബോണ്ട് മാറി പറഞ്ഞു കൊടുക്കാം.
അതുകൊണ്ട് നമ്മളോട് പറയണല്ലേ, ഓല് പറഞ്ഞിട്ടൊന്നല്ല, നമ്മൾ ആ നേക്കിൽ പറഞ്ഞുതരാണല്ലേ.
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
കൊടുക്ക. അതിന് എന്തെങ്കിലും കൊടുക്കണ്ടാവോ?
അതിൽ കുറക്കേണ്ട ആവശ്യം വരില്ല. രണ്ട് രണ്ട് നാല്പത് രണ്ടേ അറുപത് മാർക്കറ്റ് ഉണ്ട്.
ഇല്ല. അതാണ് നമ്മൾ രണ്ടേകാലിൽ കൊടുക്കണ്ട്.
രണ്ടേകാൽ റുപ്യ കൊടുക്കുക. അപ്പൊ ഈ റീപ്ലേസ് രണ്ടേകാലിന് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
എന്നാ അപ്രോണും കാര്യം പോയിട്ടില്ല, അത് നോക്കണ്ടേ.
ആ അതാണ്. ഒന്ന് ചെക്ക് ചെയ്തിട്ടുള്ളേ നമ്മൾ പറഞ്ഞേ.
മോന് വേണ്ടി അപ്രോണാണ്.
ആ അതെ
അപ്രോൺ ഉണ്ടെങ്കിലുള്ള അലൈൻമെന്റ് ക്ലിയർ ആയിക്കോളൂ. അപ്രോൺ പോയ വണ്ടി അലൈൻമെന്റ് നിൽക്കൂല.
ആ അതെ. ആ ഇത് റീപ്ലേസ്, ഇത് പുതിയതാണ് ആക്കിയെന്നുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ആ ആ അത് കമ്പനി ഇഷ്ടത്തിന് മാറ്റി കൊടുക്കാൻ
ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാല് കയറുമല്ലോ അല്ലേ?
ലോൺ കയറും. മലപ്പുറം ജില്ലക്കാർക്കും ലോൺ ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം കയറും. നിങ്ങൾ വന്നാ ചെയ്തു തരും, അതാണ് പറഞ്ഞത്.
രണ്ട് റുപ്യ രണ്ട് രണ്ട് റുപ്യ എന്തായാലും കയറും.
കയറുമല്ലോ അല്ലേ? മാക്സിമം ലോണാണല്ലോ അല്ലേ? മൈലേജ് എത്ര കിട്ടും?
ഇതൊക്കെ പതിനാറ് പതിനേഴ് അത് കെ എസ് എസ് ചിലപ്പോൾ കൂട്ടിയാൽ മതി.
ആ ലെവല് മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
അതെ,
അടുത്ത വണ്ടി വീണ്ടും വേഗണത് വെള്ളം കഴിഞ്ഞാൽ ചോപ്പ്. ഏന മുള്ളുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാ.
ഒമ്പത്.
ഒമ്പത് പേപ്പർ ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുന്നേ പുതിയ എടുത്ത്, പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, വി എക്സ് ഐ വണ്ടിയാണ്.
എത്ര പേപ്പർ ഉണ്ട്? എടുത്തു. അപ്പൊ ഇനി അഞ്ചു വർഷത്തിനുണ്ട്. ആ ആ
എ സി ഉണ്ട്, പവർ സ്റ്റാറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്,
ടു ഡോർ വിൻഡി ഉണ്ട് അല്ലേ?
അതെ, ടൂ ഡോർ വിൻഡോ വരും.
ആ ഓക്കെ.
വി എക്സ് ഐ വണ്ടിയാണ്.
അതേമാതിരി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ടയറും സീറ്റും എല്ലാം നൂറ്റിക്ക് നൂറ് ഗ്യാരണ്ടി വണ്ടി.
എല്ലാം കൂടെ ഉഷാറാണല്ലേ? ആ ഗ്യാരണ്ടി കൊടുക്കുക.
അതാണ് കൊടുക്കാം.
അതാണ് ഈ വണ്ടിക്ക് നമ്മൾ ഗ്യാരണ്ടി ആണല്ലേ.
ഈ വണ്ടി എടുക്കാൻ വരുന്നവർ ചെക്ക് ചെയ്തിട്ട് എന്തുണ്ടെങ്കിലും വന്ന എണ്ണക്കായി നമ്മൾ ചെക്ക് കൊടുക്കാം.
ആ കൊടുക്കും.
അതെ, ഈ വണ്ടി ഇതിന്റെ ഈ വണ്ടിയുടെ കാര്യമാണ്.
നമ്മൾ ഏൽക്കുന്നതാണ്, അതാണ് അത്ര ഗ്യാരണ്ടി ആണല്ലേ. ഇതിന് മാത്രമല്ല ചോപ്പ് വാഗണറിന്.
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സ്മൂത്ത് വണ്ടി.
ഓടിക്കുന്ന എത്ര തന്നെ ഓടിക്കുന്നുണ്ട്.
ഇത് ഒന്നേ പന്ത്രണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ്
അല്ലല്ല, ഓണർഷിപ്പ് പ്രീ എടുത്തപ്പോൾ മാറി നാലാമത്തെ ആയിട്ടുണ്ട്.
ആയില്ലേ?
കേരള ഇപ്പൊ മണ്ണാർക്കാട് കണ്ടേ ഓണർഷിപ്പ് നോക്കട്ടെ, ഈ വണ്ടി നോക്കട്ടെ, ഈ വണ്ടി ക്വാളിറ്റി നോക്കി കൊടുത്താൽ മതി.
ക്വാളിറ്റി നോക്കിക്കോളി. അതെ, ചെറിയ ഫാമിലി പറ്റിയ വണ്ടിയാണ്.
അതെ, ഫുള്ള് നൂറ്റിക്ക് നൂറ് ഗ്യാരണ്ടി വരെ വണ്ടി.
എത്ര വയ്ക്കുന്നുണ്ട്? കൊടുക്കാനല്ലേ?
ഒരു പഴയ വണ്ടിക്ക് അനുസരിച്ച് നൂറ്റിക്ക് നൂറ് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി ആണ്.
ഒരു വന്ന് ചെക്ക് ചെയ്തോട്ടെ, വർക്ക്ഷോപ്പിൽ എവിടെ ചെക്ക് ചെയ്തോട്ടെ എടുക്കാം.
എന്നിട്ട് അതെ അല്ലേ?
എടുക്കാം.
എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേ മുപ്പത്തഞ്ച് നെറ്റ് കിട്ടിയാൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി ആ ആ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പറിലുണ്ടല്ലേ?
നാൽപ്പതാണ് ഇവിടെ ചോദിക്കുന്നത്, ഒന്നേ മുപ്പത്തഞ്ച് നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. അതിലുള്ള മുതലുണ്ട്. ആ അതിലുള്ള മുതലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? വന്നു കഴിഞ്ഞാൽ നഷ്ടം വരൂല.
അല്ല,
നീ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ വരണ്ട എണ്ണക്കൈ കടത്ത് തരൂല.
അതെ, റീപ്രൈസ് കാണിച്ചു തരുന്നേ.
ആ ഗ്യാരണ്ടി ആണ്. ആ അതാണ് അതാണ്. എത്ര മൈലേജ് കിട്ടും?
പതിനാറ് പതിനെട്ടുള്ളൂ.
ആ ലെവലില് എന്തായാലും കിട്ടും.
വേഗം തന്നെ ഇട്ടുള്ളൂ.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ALTO എണ്ണൂറല്ലേ? എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
പന്ത്രണ്ടാണ്, എൽ എക്സ് I ആണ്.
L X I, A C power steering, two door power window.
ആ പിന്നെ വരുന്ന വണ്ടി സീറ്റുകാരൊക്കെ ഉഷാറാക്കി വണ്ടി
അല്ല, സീറ്റ് കവറും കാര്യങ്ങളും ബോഡിയൊക്കെ വൃത്തിയാ.
എല്ലാം ഉഷാറ്.
മെയിൻ ഗ്ലാസുമായിട്ടില്ല, ബോണറ്റുമായിട്ടില്ല, അപ്പുറം വർക്ക് എടുത്തിട്ടില്ല.
ടയർ കാര്യങ്ങൾ അതുമുണ്ട്.
കെ എൽ അമ്പതിലാണ്, മണ്ണാർക്കാടൻ വണ്ടിൻ്റെ തന്നെ.
ഞാൻ അൻപത്. ആ ആ അതന്നെയാണ്. എത്ര ഓടിക്കണ്ട?
ഓട്ടം ഒന്നിനുള്ളിൽ തന്നെ ഉള്ളൂ, ഒന്നിനുള്ളിൽ തന്നെ ഉള്ളൂ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര അക്കന
ഓണർഷിപ്പാണ് മാത്രമുള്ളൊരു ആറാമത്തിലാണ് വെക്കുന്നത്.
നിലവിലുള്ളതല്ലേ?
അതാണ് റീപ്ലേസ് ഉള്ളത്. ഇതിന് ഓണർഷിപ്പ് ആറില്ല, ആ ഒരൊറ്റ കമ്പനി.
ആ ആ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ഓണർഷിപ്പ് കൂടുമ്പോൾ വണ്ടി ക്ലിയർ ആണ്, നമുക്കറിയാം.
ആ ഓക്കെ ഓക്കെ
ഏഹ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാകുമ്പോൾ എങ്ങനെയായാലും സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടോ? ഓക്കെ ഓക്കെ.
വണ്ടി ഫുള്ളാണ്. ഒരാൾക്ക് ഉപയോഗിക്കാൻ ആറാമത്തെ സീരിയൽ നമ്പർ മാത്രമേ ആവശ്യമുള്ളൂ, അല്ലാതെ ഒന്നുമില്ല, ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഏഹ് ഇത് നമുക്ക് ചോദ്യം ഒന്നേ അറുപത്തഞ്ചാണ്.
ആ
അപ്പൊ എന്തെങ്കിലും നമ്മൾ ചെറിയ നീക്ക് പോക്ക് ചെയ്താൽ കൊടുക്കും.
കുറച്ച് കൊടുക്കും. ഒരു ലക്ഷത്തി അറുപത്.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്, ഒന്നേ അറുപത്തഞ്ചിന്.
ആ അതാണ് ഒന്ന് അറുപത്തി ചോദിച്ചിട്ടുണ്ട്, അത് കുറച്ച് കൊടുക്കും.
റീപ്ലേസ്മെന്റും കാര്യങ്ങളും മേജർ വർക്ക് ഒന്നുമില്ല. അപ്പുറം എടുത്തിട്ടില്ല, അപ്പുറം വർക്ക് ബോണ്ട് മെയിൻ ഗ്ലാസ് ഒന്നും മാറി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ആ ഒന്നുമില്ല, ധൈര്യം പറയാ.
ഫുൾ ടയർ, നാല് ടയർ പുതിയതുണ്ട്.
കടുപ്പത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ ഇൻഷുറൻസ് കാര്യം എല്ലാം ക്ലിയർ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോ ലോൺ ഇറങ്ങാല്
പൊല്യൂഷൻ വരെ, പൊല്യൂഷൻ കിട്ടാത്ത പൊല്യൂഷൻ വരെ ക്ലിയർ
ഏ അതുണ്ട്. അടുത്ത ലോണോ?
ഒക്കെ റെഡിയാണ്.
ആ ലോൺ ഉള്ളതിപ്പോ
ലോൺ അടുത്തിലേക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? അപ്പൊ മാക്സിമം ലോണ്.
ലോൺ ഞാൻ നിൽക്കാത്തതാണ്, അതേപോലെ വീഡിയോ ലോണായിട്ട് പറയാത്തതാണ്.
ആ അതാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് സംസാരിച്ചോളി.
പിന്നെ ഫുള്ള് ലോണെ വിളിക്കാം, ലോൺ ഉണ്ട്, നിങ്ങൾ ലോൺ ഉണ്ട് പറയും. അപ്പൊ ലോൺ നിൽക്കായിട്ടാണ് റെഡി പൈസ.
ആ അതുകൊണ്ടാണല്ലേ നിങ്ങൾ വന്ന് റെഡി.
ചെറിയ കായിൻ്റെ വണ്ടി റെഡി പൈസ ചെറിയ ടീം വരും, ചെറിയ ഫാമിലിക്ക് ലോൺ പോട്ട് കൊടുക്കും.
അതല്ല പറ്റ വണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കണ്ടല്ലേ?
അതെ, ലോണൊക്കെ ഇടുമ്പോൾ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വണ്ടി മേലെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോള്. എത്ര ALTO നമ്മുടെ അടുത്ത്
ALTO നമുക്ക് ഒരു അഞ്ച് ആറെണ്ണം ഇവിടെ.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ചോപ്പ് ആയിക്കോട്ടെ ആദ്യം. എങ്ങനെ മോഡലുണ്ട്?
ഇത് പതിനൊന്ന് മോഡൽ എൽ എക്സ് I.
ആ പതിനൊന്ന് മോഡലുണ്ടോ?
അതെ, ക്ലീൻ വണ്ടിയാ.
ആ എൽ എക്സ് I ആണല്ലേ? ഓ സീറ്ററൊക്കെ അടിപൊളി മിയാമിയ ചെയ്തോളല്ലേ?
എല്ലാ വാങ്ങും, സീറ്റ് കവർ ആണെങ്കിലും ബോഡി ആണെങ്കിലും ടയർ ആണെങ്കിലും ഒക്കെ ഫുള്ള്, എല്ലാ വാങ്ങും ഫുള്ള്.
എല്ലാം മിയാമിയല്ലേ? അയ്യവ നല്ലൊരു വണ്ടി.
ചെറിയ പാർട്ടിക്ക്
ചെറിയ കൈ കൊടുക്കും ചെയ്യാം.
ഒരു തുരുമ്പുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് എല്ലാവരും പറഞ്ഞാൽ കൊടുക്കാൻ പറ്റാൻ വണ്ടി ഇല്ല തന്നെ പറയാം.
ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല, പിന്നെ ഉണ്ടെന്ന് പറയില്ല നമ്മള്.
അതെ,
ഓടിക്കണ എത്ര നാല്
ഓടിക്കുന്നത് ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ, ഒന്നിൻ്റെ ഉള്ളിൽ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് നാലാമത്തെ ആയിട്ടുണ്ട്.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് മെയിൻ ക്ലാസ് ഇപ്പം നമ്മൾ മാറിയതാണ്, വേറെ ഒന്നും ഇപ്പൊ ഇരുപത്തിനാലിൽ ഇപ്പം അമ്മ പറയാം, വേറെ ഒരു റീപ്ലേസ് ആയിട്ട് മാറിയിട്ട് ഒന്നുണ്ട് ഒന്നുമില്ല.
നിങ്ങൾ മാറിയതാണ്, മാറിയാണല്ലോ അല്ലേ? വേറെ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇരുമ്പുമ്പേ റീപ്ലേസ്മെന്റ് ഇല്ല.
ഒരു പണിയില്ല.
ആ എടുക്കുന്നവർക്ക് അറിയാത്ത വന്നറിയും.
ആ അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ചോദ്യം ഒന്നേ നാൽപ്പതാണ്, മുപ്പത്തഞ്ച് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്ക. അയ്യായിരം കുറച്ചു.
പതിനൊന്ന് പന്ത്രണ്ടാം മാസം ഇരുപത്തിയാം തീയതി വണ്ടിയാണ്, പന്ത്രണ്ടൊക്കെ എത്തുന്നുണ്ട്.
ആ എത്തുണ്ടല്ലോ അല്ലേ?
ആ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കല്ല, ആ മുപ്പത്തയ്യായിരം റുപ്യക്കല്ല അടിപൊളി ALTO ചോപ്പുള്ള നിങ്ങൾ തരാറല്ലേ?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക്. അതെ,
ചെറിയ കൈ കൊടുക്ക. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ പതിനെട്ട് ഇരുപത് ആ ലെവലിൽ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ. നല്ല അടിപൊളി നല്ല ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് അല്ലേ?
ഫോർ ഫോർ അല്ല, സാധാ ജീപ്പ് രണ്ടായിരം മോഡലാ, രണ്ടായിരം M D I ഇഞ്ചം എം ഡി I രണ്ടായിരം മോഡൽ, ഫൈവ് ഫൈവ് അഞ്ച് ഗിയർ വരുന്നത്, അങ്ങനെ ഫൈവ് ഗിയർ വരുന്നത്.
ഇല്ല, സാധാ ജീപ്പ് എന്ന് പറയാ. ഞങ്ങനെ കൊള്ളരുന്നല്ലേ? രണ്ടായിരം കൊള്ളോ? എത്ര പേപ്പർ ഉണ്ട്? M D ആണ് ഇഞ്ചൻ വരുന്നത്. അഞ്ച് ഗിയർ വരും. ആ ഫൈവ് ഗിയർ വരും അല്ലേ? ആ മുമ്പിൽ മൂന്നാക്ക് പോകാം. ഇത് എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തി വരെ പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ഇരുപത്തി വരെ ടാക്സ് റിന്യൂവലും അതുണ്ട്.
എല്ലാ പേപ്പറും ആ എല്ലാം ഉണ്ട്.
ആ മെക്കാനിക്കൽ ഭാഗം ഫുള്ള് വണ്ടിയാണ്, പുതിയ സീറ്റ് കവർ ഇട്ടാണ്.
ആ ആ
ഏഹ്
അങ്ങോട്ടും മുഖാമുഖം നോക്കി ഇരിക്കും ചെയ്യാം.
ഇരിക്കുന്ന എടുക്കുന്നവർക്ക് പണിയൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടിയിലെ
വലിച്ചോഫാട്ടോ, സ്വിച്ച് ഓഫ്. രണ്ടായിരത്തി രണ്ട് പേരുണ്ട്. ഇത് വലിച്ചോഫാണ്,
വലിച്ചോഫാണ്, വലിച്ചോഫ് ഉണ്ട്, സ്വിച്ച് ഓഫ് ഉണ്ട്.
സ്വിച്ച് ഓഫ് ഉണ്ട്.
ഇതിങ്ങനെ വലിച്ചോഫ് ആക്കണല്ലേ?
ഇത് വലിച്ചോഫാണ്.
ആ ഓക്കെ. വേറെ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ അല്ല അല്ല ആവറേജ് വണ്ടിയുണ്ട്.
ഇത് പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ഇരുപത്തേഴ് വരെ പുതിയ ഇൻഷുറൻസ് ആണ്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടേ പതിനഞ്ച് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിന് ആ പതിനയ്യായിരം കുറക്കുവോ?
പതിനയ്യായിരം റുപ്യ. രണ്ടായിരം മോഡൽ വണ്ടിയാണ്. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി സാധാരണ നമുക്ക് ജീപ്പ് വരുന്നത്.
ഇപ്പൊ ഉണ്ടാല് ഇപ്പൊ രണ്ടായിരം ആയിക്കോണു.
അതെ, ഇത് രണ്ടായിരം മോഡൽ ജീപ്പാണ്, എം ഡി I വരുന്നതാണ്.
അതെ, ഓക്കെ. രണ്ട് പതിനഞ്ച് വെച്ചാണ്ട് അതിൽ കുറച്ച് കൊടുക്കുവോ?
രണ്ടേ പതിനഞ്ച് ദിവസം എന്തെങ്കിലും എണ്ണക്കായി അത്രേ ഉള്ളൂ. വീട് രണ്ട് വരുന്നവർക്ക് എണ്ണക്കായി.
ആ അത്രേ ഉള്ളു. ആ പെരും പൈസ കുറച്ച് തരുന്നില്ല, ചെറിയ മട്ടത്തിൽ കുറച്ച് തരും.
അതെ, റെഡിയായി കൊണ്ടിറക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. എത്ര മൈലേജ് ഡീസൽ ആവുമ്പത്?
പതിമൂന്ന് പതിനാല് ആൾക്കാർ പതിനഞ്ച് പതിനാറൊക്കെ പറയും.
ഏ അത്ര ഉണ്ടല്ലേ? ഏ ആ എന്തായാലും കിട്ടും.
പതിമൂന്ന് പതിനാല് എന്തായാലും എം ഡി I അവിടെ എന്തായാലും പ്രതീക്ഷ
പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് എന്തായാലും കിട്ടും.
അത് കിട്ടും, എങ്ങനെ കിട്ടും.
നിങ്ങൾ വന്നോളി. ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി സുമാ ഗ്രാൻഡ് ആണല്ലേ?
സുമോ, ടാറ്റ സുമോ.
ടാറ്റാ സുമല നല്ല എങ്കുള്ള മുതല് ചെറിയ കൈകൾ കൊടുക്കും ചെയ്യാം.
അതെ, ചെറിയ കൊടുക്കാം.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി മൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി മൂന്നാണ്.
രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി ഒമ്പത് വരെ
എത്ര പേപ്പർ ഉണ്ട്? പേപ്പർ ഉണ്ട് ഇപ്പൊ എല്ലാ പേപ്പറും ക്ലിയർ ആയി.
റിന്യൂവൽ ഇരുപത്തി ഒമ്പത് വരെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ടാക്സ് വരുന്നത് രണ്ട് മാസമേ ഇൻഷുറൻസ് ഈ മാസം മുപ്പാം തീയതിയാണ്.
ആ മുപ്പാം തീയതി. ആ ഇൻഷുറൻസ് വേണേ നമുക്ക് എടുത്തു കൊടുക്കാം.
നമുക്ക് എടുത്തിട്ട് എടുത്തിട്ട് വെച്ചാൽ അങ്ങനെയും കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ പൈസ നമുക്ക് ചെറുതായിട്ട് പകുതി പകുതി കയറ്റി വെച്ച് കൊടുക്കാം.
ആ കീജ് ആ എങ്ങനെ ചെയ്താലും നിങ്ങൾ വന്നാൽ മാത്രം മതിയല്ലോ അല്ലേ?
രണ്ടായിരത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ ആ വിൻഡൊന്നും വരില്ലല്ലോ.
ഇ എക്സ്പ്രസ് ആണ്. എ സി പവർ സ്റ്റിയറിംഗാ വരിക. വിൻഡൊന്നും വരുന്നില്ല.
ആ ഏഴാക്ക് പോകാലല്ലേ?
ആ ഏക്ക് പോകാം, സാറാണ്.
അടിച്ചു കഴിഞ്ഞ് പോകാം. എത്ര ഓടിയെന്ന് പറയാൻ പറ്റുമോ?
ഇതൊന്നും ഓട്ടം പറയാൻ കഴിക്കാൻ പറ്റില്ല.
കഴിയൂലല്ലേ? അങ്ങനെ പറഞ്ഞോളൂല്ലേ?
ആ അങ്ങനെ മറിഞ്ഞു കൊടുക്കുക.
ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ഓൺഷിപ്പ് അതിന് നാലഞ്ചൊക്കെ കഴിക്കും, ഒക്കെ മറിഞ്ഞു കൊടുക്കും.
ഉണ്ടാവുമല്ലോ.
പഴയ വണ്ടിയല്ലേ, അതൊന്നും ഉണ്ടാവില്ല.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
സുമോക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പുറം
അതൊന്നും ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമുക്ക് ഫുള്ള് പുതിയ പേപ്പറിൽ കഴിയാത്ത ടാക്സ് ഇൻഷുറൊക്കെ അടച്ചുകാണ്ടാണെങ്കിൽ തൊണ്ണൂറായിരം റുപ്യ കൈ കിട്ടിയാൽ കൊടുക്കാം.
ആ ആ എല്ലാം
ഇരുപത്തി ഒമ്പത് മുപ്പത് വരെ ടാക്സ്, ഇരുപത്തി ഒമ്പത് വരെ റിന്യൂവല്, ഒരു വർഷം ഇൻഷുറൻസ് ഒക്കെ.
ആ റിന്യൂവല്. ആ പുതിയ ഇൻഷൂർ മൂന്ന് മൂന്ന് സെക്കൻഡ് പാർട്ട്
അതായത് ഒക്കെ ഇരുപത്തഞ്ചിക്ക് ഇൻഷുറൻസ് ഉണ്ടാവും, മുപ്പതിക്ക് ഇൻഷുറൻസ് ഉണ്ടാവും അല്ലെ, ഇരുപത്തി ആർക്ക് മുപ്പതിക്ക് ടാക്സ് വരും.
ഇരുപത്തി ആറ് ഇൻഷൂർ ഇല്ല. ആ ഓക്കെ. എല്ലാം ക്ലിയർ ആക്കിയിട്ട് തരും. ഏ തൊണ്ണൂറായിരം റുപ്യക്ക് ഈ വലിയൊരു മുതൽ നിങ്ങൾക്ക് ഏഴാക്ക് പോവുകയും ചെയ്യാം.
അതെ, തൊണ്ണൂറായിരം റുപ്യക്ക് ഫുള്ള് പേപ്പറിൽ നല്ല ക്ലിയർ.
എല്ലാം ക്ലിയർ ആയിട്ടില്ല. തൊണ്ണൂറായിരം റുപ്യക്ക് സുമാ ഗ്രാൻഡ് ഞങ്ങൾക്ക് തരുവാണ്. ഡീസൽ മൈലേജ് ഉണ്ടോ?
പന്ത്രണ്ട് പതിമൂന്ന് ആയിട്ടോ സുമോ വിക്ട് അതൊക്കെ ബി എക്സ്പ്രസ്സാ വരിക.
ആ ലെവലില് മൈലേജും കിട്ടും. ആ ക്ലിയർ ആണ്. ആ ആ മൈലേജ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് പന്ത്രണ്ട് പതിമൂന്ന്.
ജംട്ടാനായിട്ട് പോകല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറിലെ സനമോള വണ്ടി. എല്ലാ സനമോളാണല്ലേ? നമ്മളെ മുദ്രയാണ് അതിലെ.
ഒക്കെ സാധനം നമ്മളെ മുദ്രയിലെ.
അതാറുണ്ട്. ഞങ്ങനെ മോളിരുന്നാലേ ആ പതിനാറ് മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാ.
V X ആ വി എക്സ് I ആണ്.
പതിനാറ് model V X I, V X I രണ്ടായിരത്തി പതിനാറ് മോഡല്, സിംഗിൾ ഓണർ, single ownership, K L എഴുപത്തൊന്ന്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ A C power steering two door window ഒക്കെ എന്തായാലും വരും.
ആ ഓക്കെ ഉണ്ട്.
ലൈറ്റ് വരെ ചെയ്തോ?
ഇല്ല ഒന്നും അത് അത് എന്തോ എക്സ്ട്രാ എന്താ എക്സ്ട്രാ കമ്പനി സ്റ്റീരിയോ വരും, സ്പോയിലർ വരും, വി എക്സ് ഐ അങ്ങനൊക്കെ വരും.
ഇല്ലല്ലോ. ഇത് ലൈറ്റ് അല്ലല്ലേ? ആ ചെറിയ ലൈറ്റ് ഉണ്ടല്ലോ അല്ലേ? ആ അതാണ്. കുറെ മെച്ചങ്ങളുണ്ട്.
ആ ഒന്നതായ ഓടിയിട്ടുള്ളൂ.
സീറ്റർ കാര്യങ്ങൾ അതുണ്ട്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ റീപ്ലേസും ഇല്ലല്ലോ അല്ലേ?
സീറ്റ് കവർ എല്ലാ ഭാഗമുണ്ട്. വണ്ടി ഫുൾ നീറ്റാ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ചോദ്യം രണ്ടേകാലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനൊക്കെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം പാർട്ടിക്ക്.
കൊടുക്കാം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ തരും. പതിനാറ് മോളിലുണ്ട്, അതിനാലും കുറച്ച് തരുമല്ലോ അല്ലേ?
പതിനാറ് മോഡല് സിംഗിൾ ഓണർഷിപ്പിലാണ്, വി എക്സ് ഐ ആണ്.
ആ ആ നല്ല അടിപൊളി വണ്ടി. ഇഷ്ടം എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
ഉണ്ടാവാനെ ഇതുപോലെ ലോണിന് വരെ കയറുമല്ലോ അല്ലേ?
ലോൺ പുറത്തില്ല, മലപ്പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഏ ഏത് വണ്ടിക്കും ലോൺ കയറും. നിങ്ങൾ വന്നോളി, വന്നാൽ നിങ്ങൾ കറക്റ്റ് പറഞ്ഞു തരൂലേ? നമ്മളൊന്നും പറയണില്ലല്ലോ അല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ, ഇത് പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത കാര്യമുണ്ടോ?
എന്നാലും കൊണ്ട് കഴിയും. അടുത്ത വണ്ടി ചെറിയ കാക്കാല അടിപൊളി സാൻഡ്രോ, ചെറിയ പൈസ കൊടുക്കൂ.
ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
ഏറെ മോഡലുണ്ട്?
രണ്ടായിരത്തി മൂന്ന് മോഡല്, ഇരുപത്തെട്ട് വരെ പേപ്പർ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി. ബാക്ക് വൈപ്പറൊക്കെ ഉണ്ടോ?
ബാക്ക് വൈപ്പർ, നാല് door power window, A C power ഒക്കെ വർക്കിംഗ്, സെൻട്രൽ ലോക്ക് എല്ലാം വർക്കിംഗ്.
ആ ഉണ്ട് ഉണ്ട്. എല്ലാ വർക്കുള്ള അടിപൊളി വണ്ടിയില്ല. ഏ ഇരുപത്തൊമ്പത് പേപ്പറും ഉണ്ട്.
ഇരുപത്തെട്ട് വരെ ലാസ്റ്റ് പേപ്പറും ഉണ്ട്.
ഓടിക്കണ എത്ര?
നാല് ടയർ പുതിയതുമുണ്ട്.
കടുപ്പത്തുണ്ടായ സാധനം.
ആണല്ലോ.
അയവ ഓടിക്കണ എത്ര നാല്
ബോർഡ് ഒന്നിന്റെ മുകളിലായിട്ടാണ്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് നാലും അഞ്ചോ കണക്കായിട്ടുണ്ട്, അഞ്ച് നാലഞ്ചൊക്കെ ആയിട്ട്.
നിലവിലായിരുന്നോ? പഴയ വണ്ടി ആയതുകൊണ്ട്.
ആ പഴയ വണ്ടിയല്ലേ, പക്ഷെ ഒരു റീപ്ലേസും ഇല്ലാനുള്ള ഗ്യാരണ്ടിയാ.
ആ ഏ എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഒരു ഗ്ലാസ് പോലും പോലും മാറാത്ത വണ്ടി, ക്ലീൻ ആണ്, ക്ലീന്, ഓടിക്കാൻ അത്രയും സ്മൂത്ത്.
ആ നല്ല വൃത്തിയുള്ള വണ്ടി. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു എഴുപത് ഉറുപ്പിക കൊടുക്കാം, വെറും എഴുപതിനായിരം ഉറുപ്പ്യക്ക്.
എഴുപതിനായിരം റുപ്യക്ക്. വെറും എഴുപതിനായിരം റുപ്യ അടിപൊളി സാധനം കൊടുക്കാറല്ലേ?
നാല് ടയർ പുതിയുണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്, ഫുൾ പേപ്പറും ഉണ്ട്.
അതെ, സീറ്റുകാർ അതുണ്ട്, എല്ലാം ഉള്ള വണ്ടിയില്ല.
ആ ഫുൾ പേപ്പറും ഉണ്ട്.
എഴുപതിനായിരം റുപ്യ കുറക്കുവോ?
അത് കുറക്കൂല.
കുറക്കൂല. ആ മുട്ടിച്ച് പറഞ്ഞാണല്ലോ അല്ലേ?
മുട്ടിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ എഴുപത്തഞ്ച് അമ്പതൊക്കെ ചോദിച്ചാൽ അത് സിംഗാണ്, സാൻട്രോ സിംഗാണ്.
ആ ആ സിംഗാണല്ലേ?
പക്ഷെ റീപ്ലേസിലാണ് ഗ്യാരണ്ടി പറയുന്നുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യമൊക്കെ ആണ്.
അത് അറിയുണ്ട്, ഒക്കെ ഉണ്ടല്ലേ?
ആ നാല് ടയർ കടുപ്പത്തിന് വേണം.
അതുണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് അതിന് കൂട്ടിയാൽ മതി പെട്രോൾ വണ്ടി.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ
ആ എണ്ണ അടിച്ച ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ആ ചെറിയ ഫാമിലിക്ക് നല്ല സ്മൂത്ത് ആയിട്ട് ഓടിക്കാൻ, നല്ല നല്ല വലിയ കാര്യം ഉണ്ടാവും ഈ വണ്ടി ആകുമ്പോൾ, ലെഗ് സ്പേസ് ഉണ്ടാവും.
ആ അതാണ് എഴുപതിനായിരം റുപ്യ തരാണ്.
അതെ, എഴുപത് ഉറുപ്പ്യൊക്കെ കൊടുക്കാം.
ആ ഓ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇൻഡിക്കല്ലേ? ഇൻഡിക്ക വിസ്റ്റല്ലോ, V two വിസ്റ്റല്ല.
Indica V two V two ഇഷ്ടമല്ല, ഇൻഡിക്ക വി ടു രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, പന്ത്രണ്ടൊക്കെ എത്ര വണ്ടിയാണ്.
ആ ഞങ്ങൾ മോളിൽ പതിനൊന്ന് ലാസ്റ്റ് ആണ്, പന്ത്രണ്ടൊക്കെ എത്തും. ആ
എ സി പവർ സ്റ്റാരിങ്, ഏഹ് അല്ല സീറ്റ് കവറ് കാര്യങ്ങൾ, റീപ്ലേസ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് കൂടി മാറാത്ത വണ്ടി.
ആ എല്ലാം ഉണ്ട്. ഓരോ നല്ല വൃത്തി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ?
ആ അതായത് ആര് വണ്ടി ഓടിക്കാനും മെക്കാനിക്കും ഒക്കെ അങ്ങനെ തന്നെ.
ആ ആ ഇൻഡിക്ക ഉന്തിക്ക എന്നല്ല, ഇത് ഉന്തണ്ട, നല്ല വണ്ടിയാണ്.
ഇന്ത്യക്കാർ തള്ളണ്ട, ഇൻഡിക്കാർ. ആ പതിനൊന്ന് മോഡലുണ്ട്, പുതിയ മോഡൽ എഞ്ചിനാണ് വരുന്നത്, പ്ലാസ്റ്റിക് കവറൊക്കെ വരുന്ന എഞ്ചിനാണ് വരിക.
ആ വി ടുവിന്റെ ഇഞ്ചിൻ തന്നെ വരുന്നുണ്ട്.
അതെ, കെ എൽ പതിനൊന്ന് എ കെ ആ വൺ വൺ ഫോർ ആണ്, നൂറ്റി പതിനാല്.
ഓക്കെ, കെ എൽ പതിനൊന്നാണ്, കോഴിക്കോടാണ്. വൺ വൺ ഫോറോ? ആ എന്നാലും ചെറിയൊരു ഫാൻസി ഉണ്ടല്ലോ അല്ലേ? ഓടിക്കണ എത്ര ആണ്?
ഓട്ടം ഒന്നിൻ്റെ അടുത്തുണ്ടാവും ഇതൊക്കെ.
ആ ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത് റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി അല്ലേ?
ഓണർഷിപ്പ് രണ്ട് സെക്കൻഡ് സെക്കൻഡ് റീപ്ലേസ് ഒന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ടയറും കാര്യങ്ങളും എല്ലാ ബാറ്ററി കണ്ടീഷൻ, ഓടിക്കാനൊക്കെ full condition, A C തണുപ്പാണ്.
condition.
മനുഷ്യർ ചോദിച്ചാന്നല്ല, അറുപത് റുപ്യ കൊടുക്കുക.
ആ എത്ര വായിക്കണല്ലേ? ആ അത്ര അറുപതിനായിരം റുപ്യൊക്കെ അടിപൊളി ഇൻഡിക്ക.
പതിനൊന്ന് മോഡലാണ്, പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ആ തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും, കൊടുക്കാല്ലേ?
ആ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുകയാണ്. വണ്ടി വന്ന് ഓടിച്ചിട്ട് സ്മൂത്താണെങ്കിൽ കൊണ്ടുപോയാൽ മതി.
ആ ആ അത്ര ഗ്യാരണ്ടിയിലാണ് അറുപതിനായിരം റുപ്യൊക്കെ ഒരു വണ്ടി.
പക്ഷേ ഇന്ത്യക്കാരാണ് നമ്മൾ തള്ളലുണ്ട്.
ആ ആ കണ്ടീഷൻ ഉണ്ടല്ലോ അല്ലേ?
ഇന്ത്യക്കൻ്റെ വണ്ടി കണ്ടീഷൻ ഉണ്ട്,
ഇത് ഉണ്ടാത്ത വണ്ടിയാണ്, നല്ല അടിപൊളി ഇൻഡിക്ക സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണറാണ്. അതെ, ഇതൊക്കെ പോയിന്റ് ഇരുപത് ഉണ്ടാവും, എന്തായാലും പോയിന്റ് എന്തായാലും കിട്ടും.
മൈലേജ് എത്ര കിട്ടും ഡീസൽ ആകുമ്പോ? എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അൾട്ടോ, നീല കളർ അല്ലേ? ഈ അങ്ങനെ മോഡലുണ്ട്.
രണ്ടായിരത്തി എട്ട് എൽ എക്സ് ഐ,
എട്ട് മോഡൽ എൽ എക്സ് ഐ ആണ്. എ സി പവർ സ്റ്റാറിംഗ് വരുന്നുണ്ട്.
ഇരുപത്തൊമ്പത് വരെ പേപ്പർ, ഇരുപത്തൊമ്പത്,
ഇരുപത്താറ് പേപ്പർ ഉണ്ട്. ആ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടല്ലേ? ടു ഡോർ വിൻഡോ ചെയ്ത് ചെയ്തു, നാല് ചെയ്തു, ഫോർ ഡോർ ചെയ്തോ?
നാല് ഫോർ ഡോറ് പിന്നെ ചെയ്തോ A C working, power steering working, four door window, അത്യാവശ്യം സീറ്റ് കവറും കാര്യവും ടയറും കാര്യം എല്ലാം ഉണ്ട്.
ഏ ഏ four ഡോറിന്റെ ആ എല്ലാം ഉണ്ട്.
ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
അത് മാറിക്കണു. ആ ആ മാറിക്കണല്ലോ അല്ലേ?
മെയിൻ ഗ്ലാസ് മാറി രണ്ടായിരത്തി പത്ത്.
പത്തിലാ. ഓക്കെ, നമ്മൾ പറഞ്ഞുള്ള മാതിരി പറഞ്ഞു കൊടുക്കും.
ആ രണ്ടായിരത്തി പത്തിൽ മാറി.
ആ ഓക്കെ, വേറെ മേജർ ആക്സിഡന്റോ വേറെ പരിപാടികളൊന്നുമില്ല.
മേജർ കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓടിക്കണെന്ന് പറയാൻ പറ്റുമോ?
ഓടിക്കുന്നത് ഒന്നേന്റെ മുകളിലുണ്ടാവും.
ഓടിക്കണോ?
രണ്ടായിരത്തി ഓണർഷിപ്പ് അഞ്ചോ നാലഞ്ചൊക്കെ ആയിക്കും.
ഓണർഷിപ്പിന്റെ കാര്യം എന്തായാലും ഉണ്ടാവും.
അതെ, അത് അതിലെ വില ഉള്ളൂ.
പഠിത്തക്കാർക്ക് പറ്റും.
എ സി പോർഷൻ നാല് door window Alto L X I അല്ലേ?
ആ എക്സ്ട്രാ ചെയ്താട്ടോ, വിൻഡോ ചെയ്താ നല്ല അടിപൊളി വണ്ടി.
ആ അതിലെ വിലക്ക് കൊടുക്കാം നമുക്കേ.
ആ ചെറിയ പൈസ കൊടുക്കാം.
കൊടുക്കാം.
എത്ര വയ്ക്കണല്ലേ?
ഇരുപത്തൊമ്പത് രൂപ പേപ്പറിലെ വണ്ടിയാണ്. നമുക്കൊരു എൺപത്തെട്ട് റുപ്യ കൊടുക്കാം.
ആ എട്ട് എട്ടിന് എൺപത്തെട്ടായിരം റുപ്യക്കാളിന് L X I four door window വരുന്ന അടിപൊളി വണ്ടി, ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി, റെഡി കഴിക്കണ വണ്ടി ഇറക്കാം.
എൺപത്തെട്ടായിരം റുപ്യ കൊടുക്കാം. അതെ, പേപ്പറിലെ വണ്ടി. അതെ, പതിനെട്ട് പത്തൊമ്പത് മിനിറ്റ് മൈലേജ്.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ? മൈലേജ് കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ചോപ്പ് കളർ. ഏതാണ് മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ എ റൈസർ ഇരു ഇരുപത്തേഴ് വരെ വരുന്ന L X A C.
ആറ് എ L ആ എ സി ഉള്ള പവർ സ്റ്റാറിങ് വരൂല, നമ്മളൊന്ന് ദമ്മും പിരിച്ചേണ്ടി വരൂലേ?
Power steering ഇല്ല. അല്ല, ഇതൊന്നും നേരത്തല്ല, അത് ഫ്രീ ഫ്രീ ആണ്.
ആ സ്മൂത്ത് തന്നെയാണല്ലേ?
ആ വണ്ടി സ്മൂത്ത് ആണല്ലേ, വണ്ടി വൃത്തിങ്ങളൊക്കെ ഉണ്ട്.
ആ വൃത്തി ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇതൊന്നിൻ്റെ മുകളിലുണ്ട്, ഒന്നേ കാല് ഒന്നേ മുക്കാൽ.
ഓടിയോ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റിന് കുഴപ്പമില്ലാതെ മാറ്റി ഉണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം എല്ലാ ഭാഗമുണ്ട്. ചെറിയ കാര്യം വണ്ടിയാണ്, ചെറിയ കാര്യം വണ്ടിയാണ്.
ചെറിയ കൊടുക്കാം.
മൂവായിരത്തി എണ്ണൂറ് വില കൊടുക്കാം.
maruthi വിലക്ക് അൾട്ടോ അങ്ങോട്ട് തരും.
അത് തരും.
എത്ര ആയിക്കൊണ്ട്?
എ സി വർക്കിംഗ് കേട്ടോ.
ആ എ സി വർക്കിംഗ് ആണ്, തണുപ്പുണ്ട്, പവർ സ്റ്റാറിങ് ഇല്ലാത്ത എൽ എക്സ് ആണ് ഓപ്ഷൻ പറ്റില്ലേ?
ആ അതുണ്ട്. വണ്ടി ഫിനിഷിംഗ് ആണ്. മൂവായിരത്തി എണ്ണൂറ് കൊടുക്കണമെങ്കിൽ കൊടുക്കേണ്ട ആവല.
ആ വൃത്തിണ്ട്. ആ അതാണ്. എത്ര ആയിക്കൊണ്ട്?
ഇത് നമുക്ക് അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
ഏ അപ്പൊ അതിന് വിലയില്ലേ?
അത് എൺപത്തെട്ട്, ഇത് അറുപത്തെട്ട്.
ആ അറുപത്തെട്ട്. ഒരു എട്ട് മലാണ് കളി വരുന്നില്ലേ?
അതെ, അപ്പൊ എഴുപത് ചോദിച്ചണ്ട, രണ്ട് റുപ്യ കുറച്ച് കൊടുത്താൽ അറുപത്തെണ്ണം കൊടുക്കണ്ടല്ലോ.
അതിലേറെ ഇരുപതിനായിരം കുറച്ചാണ് കൊടുക്കും. ആ അറുപത്തെട്ടായിരം റുപ്യക്ക് അൾട്ടോ.
എൽ എക്സ് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ആ പേപ്പറിലുണ്ടല്ലേ? അതാണ് റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
എവിടുന്ന കിട്ടുക?
ഇനി കുറയാനൊന്നും ഉണ്ടാവില്ലല്ലോ.
എവിടുന്ന് കുറയണേ? എവിടുന്ന കിട്ടുക അറുപത്തെട്ട് റുപ്യക്ക് വണ്ടി?
ആ അതാണ്
ഇങ്ങനത്തെ വണ്ടി നല്ല ഓടിക്കാൻ സ്മൂത്താല വണ്ടിയാണ്.
ആ ലെവലിൽ നമ്മൾ പറഞ്ഞു തരുന്നില്ലേ? പതിനെ മൈലേജ് പതിനെട്ട് കിട്ടൂലേ?
ആ ഇഞ്ച് സെയിം അല്ല എല്ലാ
കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ സിൽവർ കളർ അല്ലേ?
എൽ എക്സ് I രണ്ടായിരത്തി എട്ട് എൽ എക്സ് I ഇരുപത്തെട്ട് വരെ എൽ എക്സ് I ആണ്.
ആ എൽ എക്സ് I ഉണ്ട്. ആ ആ വേറെ പരിപാടിയില്ല, നല്ല വണ്ടിയില്ലേ, വൃത്തിയുള്ള വണ്ടി, മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. കുറച്ച് കേൽപ്പത്തി എ പി Second owner.
ആ സീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം സെറ്റ് വണ്ടി ഫുൾ ആണല്ലോ അല്ലേ?
എല്ലാ ഭാഗം എല്ലാ ഭാഗം ഫുള്ളാണ്. അപ്പൊ അതിൻ്റെ വിലയുണ്ട്.
വില ആ അപ്പൊ അതിനനുസരിച്ച് വില ഉണ്ടാവൂലേ?
അപ്പൊ അതിന് വിലയുണ്ട്.
ആ ഓക്കെ. ഓടിക്കണ എത്ര തന്നെ
ഇത് ഒന്നിൻ്റെ ഉള്ളിലായിട്ട് തന്നെ, ഒന്നിൻ്റെ അടുത്തായിട്ട് തന്നെ.
ഓടിക്കണ്ട്? ഒന്നിനടുത്ത് ഇങ്ങനെ എത്തിക്കണു
എന്താ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തോന്നായിട്ട് ആയിരത്തി മൂന്ന് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആറ്റുള്ളൂ അല്ലേ? ആ അതാണ്.
അതിൽ അതേ ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
അത്രയും നല്ല രീതിയിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ആ നല്ല ഫിനിഷിങ്ങാ, ഒന്നുമില്ല.
റീപ്ലേസ് മാറ്റമൊന്നുമില്ലല്ലോ,
ഒരു പോളിഷ് ചെയ്യണമെങ്കിൽ ചെയ്യാത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ അല്ലേ? പോളിഷ് ചെയ്യാതെ ചെറുക്കുണ്ട്.
ആ ഒന്നുമില്ല, ഒരു ഗ്ലാസ് പോലും മാറാത്തണ്ട്.
സീറ്ററൊക്കെ ഉഷാറാണ്.
എല്ലാ ഭാഗം ഫുള്ളുണ്ട്.
എത്ര ആയിക്കണല്ലേ
നമുക്ക് ഒന്നേരത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഒരു ഉറുപ്പ കൈയിട്ടേ കൊടുക്കാം.
കൊടുക്കാം? അയ്യായിരം തെറിച്ചു, അയ്യായിരം കുറച്ചിട്ട് ഒരു ലക്ഷം റുപ്യക്ക് കൊടുക്കും.
നാല് നാല് നാലര കൊല്ലം പേപ്പറും ഇല്ലേ?
ആ അതാണ്, അതിന്റെ ശേഷം നോക്കിയാൽ മതി.
എൽ എക്സ് I ആണ്, എൽ എക്സ് I ആണ്.
അതാണ് പറഞ്ഞില്ലേ? പതിനെട്ട് ലെവലെ മൈലേജ് കിട്ടൂലേ?
ആ മൈലേജൊക്കെ ആണ്.
എന്തായാലും കിട്ടും.
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ചോപ്പ് കളറാണല്ലേ? ഇപ്പൊ ഒരു മൂന്നാല് ചോപ്പ് ഉണ്ടല്ലോ നമ്മുടെ അൾട്ടോളെ.
അതെ.
ഞാൻ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് I, പതിനൊന്ന് മോഡൽ എൽ എക്സ് I, കുറച്ച് മലപ്പുറം വണ്ടി, കേൽപ്പത്ത് കുറച്ച് മലപ്പുറം വണ്ടി.
ഏ പതിനൊന്ന് മോളിൽ എൽ എക്സ് I ആണല്ലേ? ആ മലപ്പുറം തന്നെയാണ്. ആ എ സി ബസ്സാരങ്ങൾ വരുന്നല്ല അടിപൊളി വണ്ടിയാണ്.
നല്ല സീറ്റ് കവറ് കാര്യങ്ങൾ ടയർ കാര്യങ്ങളെല്ലാം ഫുള്ളാണ്. നാല് ടയർ പുതിയതാണ്, നാല് നാലെണ്ണം എല്ലാ വാവുണ്ട്.
കടുപ്പത്തുണ്ടായിരുന്ന നാലുണ്ടല്ലേ? സീറ്റാറും ഉണ്ട്, എല്ലാം ഉഷാറ്. ഓടിക്കണ എന്നാല്
ഓടിക്കുന്നത് ഒന്നേ പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് ഇപ്പൊ നാലിലാണ് കിടക്കുന്നത്.
നിലവിലുള്ളത്. റീപ്ലേസ് എന്നാൽ മേജറോ
റീപ്ലേസ് പറഞ്ഞാൽ ബോണ്ട് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്.
കമ്മി അറിയണോ?
മെയിൻ ഗ്ലാസ് മാറി പറഞ്ഞാൽ പന്ത്രണ്ട് തന്നെയാണ്.
ബോണ്ട് മെയിൻ ക്ലാസ് മാറിയോ? ആ, മാറിയില്ല അപ്പൊ.
ആ പന്ത്രണ്ട് തന്നെ കൊടുക്കുക. പതിനൊന്ന് മോഡലാണ്, പന്ത്രണ്ട് തന്നെ മാറി ഇപ്പൊ അങ്ങനെ മാറി തരും.
ആ, ഇനിയിപ്പോ വൈകുന്ന ആ ചിലപ്പോ അങ്ങനെ.
ഇനി എന്താ അറിയില്ല, കാരണം നമുക്ക് അറിയില്ല.
ആ ആ അതെ, ബോണറ്റ് മാത്രം മാറിക്കണു.
ബോണ്ട് മാറിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, മേജർ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒന്നുമില്ലല്ലോ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം,
ഒന്നേകാലം കൊടുക്കാൻ കുറക്കോ?
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
ആ
നമ്മൾ പതിനൊന്ന് പറഞ്ഞത് ഒന്നേ മുപ്പത്തി അഞ്ചാ ലാസ്റ്റ്, പത്തായിരം കുറച്ച്.
ആ അതിലേറെ പത്തായിരം കുറച്ചാണ് ഇത് പറഞ്ഞിട്ട് ഇത് പറഞ്ഞില്ലേ?
അതെ,
അതാണ് ഒന്നേകാൽ ലക്ഷം രൂപ തരും. ഇതിപ്പോ ലോൺ കയറുന്നാല് ആ ഇവിടെ അടുത്തുള്ളവർക്ക് ലോൺ എല്ലാത്തിനും ചെയ്ത് തരും നമ്മളല്ലേ?
ഒന്നേകാൽ ലോൺ അടുത്ത് കൊടുക്ക്. അതെ,
പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോൺ കേട്ടോ. ചെറിയ കായ്ക്ക് കൊടുക്കും നമ്മള്. ഞാൻ മോഡലുണ്ട്, ഏ പതിമൂന്ന് മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
അപ്പൊ ഇറ പ്ലസ് കയറാം, ഡിലൈറ്റ് പ്ലസ്.
ഡിലൈറ്റ് പ്ലസ്,
ആ കിലോമീറ്റർ ഓടിക്കുന്നല്ലേ?
കിലോമീറ്റർ ഒന്നിനുള്ളിലുള്ളൂ.
ഓടിക്കുന്നുണ്ട്, ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തിലാണ് ഇപ്പൊ മാറാൻ കൊടുത്തു തന്നത്.
നിലവിലുള്ളല്ലേ? ഓക്കെ, നിങ്ങൾ നിങ്ങൾ മാറാൻ കൊടുത്തു, അങ്ങനെ മൂന്നാമത്തായി. അതായത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം വേണം, ടയറും കാര്യമൊക്കെ ഫുള്ളാ.
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
ആ സീറ്റ് കവറും കാര്യങ്ങളും ടയറും കാര്യം ഇത് പോളിഷ് ചെയ്താൽ കൊടുക്കും നമ്മള്. ആ പോളിഷ് ചെയ്താണ് കൊടുക്കും.
ചൊർക്കാക്കിനെ കൊടുക്കുള്ളൂ, കൊടുക്കുമല്ലോ അല്ലേ? അതാണ് പറഞ്ഞത്, പോളിഷ് ചെയ്ത് നിങ്ങളെ നല്ല ഉഷാറാക്കി തരുള്ളൂ. നിങ്ങൾക്ക് എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് തോരെ കുറക്കാന്നൊന്നും പിന്നില്ല, ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോളിൽ ഇയോൺ നിങ്ങൾക്ക് മേഘന അല്ല ഇറ plus Delight plus ആണ് തരുവാണല്ലേ?
പതിമൂന്ന് മോഡൽ, പതിമൂന്ന് മോഡൽ delight plus.
പതിനെട്ടാം ലെവലല്ലേ പെട്രോൾ മൈലേജ് കിട്ടും, കിട്ടും ചെയ്യോ?
ആ പതിനേഴ് പോയിന്റിലോട്ട് വഴിയുണ്ടാവും.
ധൈര്യം പറയാം.
ഈ ഓണ്
അയ്യവ അയ്യവ ലോൺ കയറൂലേ?
ലോൺ അടുത്തതൊക്കെ ലോൺ കഴിയും.
ചെയ്ത് കൊടുക്കാം.
ലോൺ വരണമെങ്കിൽ ആർ സി വന്നിട്ടേ പറ്റുള്ളൂ, അതാണ് കുഴപ്പം.
ആ ആർ സി വരാണ്ട്.
ആർ സി ഇപ്പോൾ പേർക്ക് കാരണം അമ്മ കൊടുത്ത് ഇറക്കും, ചെറിയ ഡീലുണ്ട്.
ആ അപ്പൊ കുറച്ച് ഡിലേ ഉണ്ട് വരുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് നല്ല റെഡി ആയി കൊടുക്കോളി, അങ്ങനെ പറയാലോ അല്ലേ?
അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി ഡീസൽ തന്നെ ഡി I വരുന്നില്ലേ?
അതെ, രണ്ടായിരത്തി നാല് മോഡല്, രണ്ടായിരത്തി നാല് മോഡൽ, ഇരുപത്തി ഒമ്പത് വരെ, പത്ത് ദിവസം മുന്നേ റിന്യൂവൽ എടുത്താ.
ഞാൻ മോഡലുണ്ട് വെള്ള കളറ് രണ്ടായിരത്തി നാല് മോഡലുണ്ട്. എത്ര പേപ്പർ ഉണ്ട്? ഏ പത്ത് ദിവസം മുമ്പ് റിന്യൂവൽ എടുത്തത്, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
പുതിയ റിന്യൂവല്, പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ്.
അപ്പോ ഏ എല്ലാം പക്കാണല്ലേ?
ആ ഫുൾ ടയർ, അല്ല സീറ്റ് കവർ പുതിയത്, A C working, power steering working.
ഉണ്ട്, ടയറും ഉണ്ട്. ഉണ്ട്. ആ വിന്റേജ് അല്ല, ഇതിന് വരുന്നില്ലല്ലോ അല്ലേ?
വിൻഡല്ല, വിൻഡല്ല, ഡി I ആണ്, ടു ടൈപ്പ് വണ്ടിയാണ്, ഡി I ആണ്.
ഓക്കെ. ആ എത്ര ഓടിക്കണ്ടേ?
ഓട്ടം കറക്റ്റ് പറയാൻ കഴിയുമോ?
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
വീട്ടിൽ ആകെ ഒന്നിൻ്റെ ആയിരത്തിനുള്ളൂ.
ഉള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇപ്പം മൂന്നാമത്തിൽ മാറാൻ കൊടുത്ത എടുത്തുണ്ടാവും.
അത് കിടക്കാണ്, അതിന് ആർ സി വരാനുള്ളതാണ് അല്ലേ?
ആർ സി ഇപ്പോൾ വരും, എടുത്തു ചെറിയ വരണ്ടാണ്.
ആ രണ്ട് ദിവസം എത്തും. ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് എഴുപത് ഉറുപ്പട്ടേ കൊടുക്കാം.
എഴുപതിനായിരം റുപ്യ തന്നെ കേട്ടോ.
ഡീസലാണ്, ഡി I ആണ്, മൈലേജ് ഉണ്ടാവും, ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ആ എന്തായാലും കിട്ടും.
അത് കിട്ടും.
നല്ല ഉഷാറായിട്ട് അടിച്ചു പിന്നെ പോകാലല്ലേ?
ഡീസൽ വണ്ടിയല്ലേ, ടയറും കാരും എല്ലാ ഭാഗവും ഉണ്ട്.
ആ അതാ എല്ലാം ഉഷാറാണ്, എണ്ണടിച്ചാൽ മാത്രം മതി. അതാ ഇത് റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
എഴുപത് ഉറുപ്പ കൊടുക്കാം, ഇരുപതിൻ്റെ അടുത്ത്.
മൈലേജ് ഇരുപതിന് മേലെ കിട്ടും, എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്കോ ഫൈവ് സീറ്റ് ഈക്കോ അല്ലേ?
Five seat Eeco,
Five seat Eeco എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത് മോഡല്, സെക്കൻഡ് ആർ സി ആണ്, second R ആണ്.
ആ പത്ത് second ആണ്, second ആർ സി ഓണറാണ്.
പിന്നെ എ സി ആണ്, എ സി വണ്ടി.
എ സി ഉള്ള വണ്ടിയാണ്. ആ ഫൈവ് സീറ്റ് എ സി ഉള്ളതാണ്. സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി.
നല്ല സീറ്റർ പുതിയ അടിച്ചിട്ടാണ് ഇപ്പോൾ.
ആ ഓക്കെ.
നല്ല അത്യാവശ്യം വണ്ടിയാണ്. എല്ലാം വർക്ക് എ സിക്കാർക്ക് വർക്കിംഗ് ആവേണ്ട എല്ലാം കണ്ടിട്ട്.
വൃത്തിയുള്ള വണ്ടി. എത്ര ഓടിക്കണം?
ഓട്ടം ഒന്ന് നാൽപ്പത്തിരണ്ടേക്കോ പോയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ടാമത്തിൽ സെക്കൻഡിലാണ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ലേ?
റീപ്ലേസ് ഇല്ല, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
ഒന്നും അറിയില്ല. നല്ല വൃത്തിയുള്ള വണ്ടി.
വൃത്തിയിലുണ്ട്.
എത്ര വായിക്കണം?
ഒന്നേ മുപ്പത് കൊടുക്കാം നമുക്ക്. എ സി ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്താണ്.
ആ ഈക്കോ ആണ്.
ഈക്കോ ആണ്, ഫൈവ് സീറ്റ് ഈക്കോ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഈക്കോ അങ്ങോട്ട് തരും. പത്ത് മോളെ എ സി ഉള്ള വണ്ടി. അഞ്ചാ പോവും ചെയ്യും. എല്ലാം കൂടെ ഉഷാറല്ലേ?
ഫാമിലി എക്സ്ട്രാ റേറ്റ് വെച്ചിട്ടുണ്ട്.
ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും? അപ്പൊ ഏക എട്ടാക്കി പതിനഞ്ചായിരം മൈലേജ് കിട്ടും.
പതിനഞ്ച് വരെ അതിന് മേലെ പ്രതീക്ഷിക്കാം. ആ സീറ്റ് എക്സ്ട്രാ അത് കിട്ടിയാൽ മതി, മേപ്പോട്ട് കിട്ടൂല.
മേപ്പോട്ട് കിട്ടൂലെന്ന് പറയാം. ആ അതാണ്. ലോൺ കയറില്ല ചുമ്മാ
ലോൺ നമ്മൾ ചോദിച്ചു നോക്കിയില്ല, കയറണ്ടാണ് അടുത്തുള്ളവർക്ക് അത്രയും പറയാൻ പറ്റും.
നോക്കാം നമുക്കല്ലേ, ചെയ്ത് നോക്കാലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റിലെ ചെറിയ കാര്യം വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് ബി ഡി ഐ diesel V D ആണ്.
ഒമ്പത് ഡീസൽ വണ്ടി വി ഡി I ആണല്ലേ?
പുതിയ പേപ്പർ പെടുത്ത്, അഞ്ച് വർഷം പേപ്പർ എടുത്ത് എല്ലാ സീറ്റും ടയറും കാരും വേറെ റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല.
പുതുപുത്തൻ അഞ്ചു വർഷത്തിന് പേപ്പർ ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ബാറ്ററിയുടെ കാരണം ചെയ്തു.
ബ്ലാക്ക്.
അതെ. എത്ര വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് ചോദ്യം രണ്ട് റുപ്യേനെ ഒന്ന് തൊണ്ണൂറ്റെട്ട് കൊടുക്കാം, തൊണ്ണൂറ്റിയാറ് റുപ്യ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ സ്വിഫ്റ്റ് വി ഡി മൈലേജിൽ വണ്ടി കൊടുക്കുക.
വി ഡി I പുതിയ പേപ്പറിൽ വണ്ടി,
പുത്തൻ പേപ്പറിൽ അഞ്ചു വർഷം പേപ്പറിലെ വണ്ടി,
അല്ല ടയറും കാരും റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ, ഒന്ന് മുപ്പത്താറ്, ഒന്ന് മുപ്പത്തി മൂന്ന്, മുപ്പത്താറ്, മുപ്പത്താറ്.
ഓടിക്കണ എത്ര ആണ് ഓടി? സെക്കൻഡ് ഓണർഷിപ്പ്
ഇപ്പൊ മൂന്നാമത്തിലേക്കരം റിലീവ് എടുക്കാൻ കൊടുത്തത്
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് മേജർ ഇല്ലാത്ത വണ്ടി അല്ലേ?
അല്ല.
എന്നാലും വിളിച്ചാലും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ സ്വിഫ്റ്റിനൊക്കെ ഉണ്ടാവും. ഡീസൽ വണ്ടി, മൈലേജിൽ വണ്ടി, ഇരുപതാം ലെവലിൽ ചെയ്തിട്ടില്ലേ?
അതെ, പതിനെട്ട് ഇരുപത്.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫിയറ്റിന്റെ പാലിയുടെ പഴയകാല രാജാമണി കിടക്കുന്നത് നമ്മൾ കാണാത്ത മുതലല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഒന്ന് മോഡല്, ഇരുപത്തി ആറ് വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, അറുപത്തിലായിരം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം, സെക്കൻഡ് ഓണർ.
അതെ. ഏറെ മോളുണ്ട്? ഒന്നാണ്, രണ്ടായിരത്തി ഒന്ന് മോളാണ്. ആ അത്ര വരുള്ളൂ.
അത് ഒരു വീട്ടിൽ സെക്കൻഡ് ഓണർ, ഫസ്റ്റ് സെക്കൻഡ്.
ഓ സെക്കൻഡ് ഓണർഷിപ്പില്ലേ? ഒരു പേരീത്ത് അങ്ങോട്ട് മാറിയതാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
അതെ,
നല്ല അടിപൊളി അറുപത്തയ്യായിരം കറക്റ്റ് ഓട്ടമുള്ള വണ്ടിയില്ലേ?
ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലാത്ത വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തോനെ പറഞ്ഞിക്കാല്ല, അതിന്റെ വില അത്രേ അത്രേ ഉള്ളൂ.
അത്ര കൊടുക്കും ചെയ്യാം.
അത്ര വിലക്കും കൊടുക്കാം നമുക്ക്.
ഏസിന് അതിനൊക്കെ ഏസി ഉണ്ട്.
ആ എ സി ഉണ്ട്, എ സി ഉണ്ട്.
ഫൈവ് സ്റ്റാർ കിട്ടുമോ?
പവർ സ്റ്റിയറിംഗ് സ്മൂത്താണ്, വയറിംഗ് ടൈപ്പ് വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
പഴയ കാലത്ത് എല്ലാം സ്മൂത്ത്. പെട്രോൾ വണ്ടിയാണ്.
ആ ഏ പെട്രോൾ മൈലേജ് കിട്ടും.
ഒരു പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടും കിട്ടും.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ചോദിക്കാനും കുറക്കാനൊന്നുമില്ല, അമ്പത് ഉറുപ്പ്യക്കാൾ കൊടുക്കും.
അമ്പതിനായിരം റുപ്യ നല്ല അടിപൊളി ഫിയറ്റിന്റെ പാലി അല്ലെ?
അമ്പത്തഞ്ച് പറഞ്ഞ അറുപത് ഒന്നും പറയണ്ട, അമ്പത് ഉറുപ്പ്യക്ക് ആ ഓടിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ കൊണ്ടുപോയാൽ മതി.
അമ്പത് റുപ്യക്ക് ഫൈനല്.
ബോഡി അതായി നമ്മൾ ആ കമ്പനി പെയിന്റാണ് ഇപ്പോഴും.
ആ നല്ലത് പണ്ടത്തെ ബോഡി ആകുമ്പോ നല്ല പവറുള്ള ബോഡിയാണല്ലേ? കമ്പനി പെയിന്റാണല്ലേ?
അതെ, ആ പമ്പർ വരെ കള്ള ബ്ലാക്കിലാണ് ഇപ്പോഴും.
ടച്ച് ബോഡി ചെയ്തിട്ടില്ലല്ലേ? ആ അതേ മാർക്ക് തന്നെയല്ലേ?
ആകെ അറുപത്തിലാറ് കിലോമീറ്റർ കറക്റ്റ് ഓട്ടോ ആണ്.
അതെ. പെട്രോളിന്റെ ആകുമ്പോ കംപ്ലൈന്റും വരൂല. ഇതിന് പാർസൽ കിട്ടും?
അല്ല ഏകദേശം വാങ്ങിട്ട് നമ്മൾ വേറെ ബ്രേക്ക് സിലിണ്ടറൊക്കെ മാറ്റി ഇവിടുന്ന് വാങ്ങിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
പതിനാറ് എന്തായാലും കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഞാൻ കിട്ടുന്നുണ്ടോ? ആ ഓക്കെ.
നമ്മൾ കുറച്ച് ഓടിച്ച് നോക്കി അപ്പം നമുക്ക് മനസ്സിലായി.
എന്തായാലും അറിയാലല്ലേ? അടുത്തോണ്ടല്ല അടിപൊളി ഏസ തലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്തല്ല, ഇത് വി എക്സ് ചെയ്യാ.
വി എക്സ് I company വരുന്നതിനാണ് അപ്പൊ.
ആ കമ്പനി തന്നെ.
ആ എങ്ങനെ മോളിലിരുന്നാല് ഒമ്പത് മോളിൽ ഇരുപത്തി ഒമ്പത് പേപ്പറിലുണ്ട്.
ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ, ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടി, വി എക്സ് I, നാല് ഡോർ പവറിന്റെ വരും, അലൈവിൽ വരുന്നുണ്ട്, എല്ലാം വണ്ടി.
എൽ എക്സ് I അല്ല വി എക്സ് I അല്ലേ? ആ ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ആ റീപ്ലേസ് ചെയ്യാത്ത വണ്ടി ഒന്നുമില്ല.
ആ മേജർ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ഓടിക്കുന്നല്ലേ?
ഇത് ഒന്നിന്റെ മുകളിൽ ഒന്നേ പത്തോ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാലാമത്താണ്, ഞാനാണ്.
നിലവിലുള്ളത്. ഞാൻ നിങ്ങളെ നാലാമത് വെറുതെ അങ്ങനെ പേർക്ക് മാറും.
നമ്മൾ റെഡി എടുത്ത നമ്മളാണ്.
അതാണ് നമ്മളെ ഡ്യൂട്ടി.
അതെ, അപ്പൊ നമ്മളെ പേരിൽ മാറി നമ്മൾ ഓണർക്കല്ലോ.
ആ അതാ അത്.
അതിനെ മാറ്റം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത് കിട്ടിയാൽ കൊടുക്കാം.
ആ ഒരു ലക്ഷം ആ ഒന്ന് ഇരുപതിന് കൊടുക്കാല്ലേ?
വി എക്സ് ഐ പുതിയ പേപ്പർ കൊടുക്കാം നമുക്ക്.
ഇനിയിപ്പോ ലോൺ കയറുമോ?
ലോണില്ല.
റെഡി ആയിക്ക് വണ്ടി എടുക്കാല്ലേ? മൈലേജ് എത്ര കിട്ടും നാല് പെട്രോളിന്?
പതിനാറ് വരെ, പതിനഞ്ച് പതിനാറ് പതിനേഴിനുള്ളിൽ കെ സീരീസ് വരുന്നത്.
അല്ല അല്ല ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓടിക്കുന്ന ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ച് മൈലേജ് പറഞ്ഞില്ലേ?
അല്ല ലേവിയിലും കാര്യങ്ങളൊക്കെ വരില്ല. നാല് ഡോർ വിൻഡോ.
എല്ലാം കൂടി ഉഷാറല്ലേ?
ഇത് അൾട്ടോന്റെ വിലയും വരില്ല. രണ്ടായിരത്തി ഒമ്പത് അൾട്ടോന്റെ വില വരുന്നില്ല.
ആ അതാ. അടുത്ത വണ്ടി സെന്നസിലല്ലേ? സ്വർണം പൂസി വണ്ടി. ഞാൻ വളരെ ഏഴ് മോള ആ V X ഉണ്ടല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡല് വി എക്സ് I.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
ഉണ്ട്. സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
അല്ല കമ്പനി കമ്പനി സീറ്റ് കവറാണ് കമ്പനി വരുന്നത്.
ഇത് കമ്പനിയാ? ആ നല്ല
നാല് ഡോർ വിൻഡോ വരുന്നുണ്ട്. സീറ്റ് കവർ കാര്യങ്ങൾ ഇപ്പൊ എല്ലാ ഭാഗം വണ്ടിയിട്ട് ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടില്ല.
ചൊറുക്കുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
അയ്യവ.
വി എക്സ് ഐ ആയതുകൊണ്ട് മിററിന് കാര്യമൊക്കെ വ്യത്യാസം വരും.
ആ
നാല് ഡോർ വിൻഡോ വരും.
ആ ഓക്കെ, എല്ലാം കൊണ്ട് ഉഷാറാണ്. എത്ര ഓടിക്കണതാല്?
ഓട്ടം ഒന്നിന്റെ മുകളിൽ തന്നെ ഒന്ന് ഒന്നേ കാലിൻ്റെ ഉള്ളിലായിരിക്കും.
ഓടിക്കണോ?
ഒന്ന് ഒന്നിന്റെ കാലിൻ്റെ ഉള്ളിൽ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയായിരുന്നു
ഓണർഷിപ്പ് മൂന്നാമത്തേല്, ഇപ്പോൾ മൂന്നാമത്തേല്.
നിലവിലുള്ളത്? ഇപ്പൊ നിങ്ങൾ പേരിലാവും. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ധൈര്യമുള്ള പറഞ്ഞു.
അതെ ഗ്ലാസ് മറ്റേ
എത്ര വയ്ക്കണതല്ലേ?
ഇത് തൊണ്ണൂറ് രൂപ ചോദിക്കേണ്ട, എൺപത്തെട്ട് എൺപത്തേഴ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആ എൺപത്തെട്ട് എൺപത്തേഴ് കിട്ടിയാൽ കൊടുക്കും. സെന്നസിന് കൊടുക്കാമല്ലോ അല്ലേ?
നെസ്റ്റോ V X I.
V X. ആ നല്ല വൃത്തിയുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
നല്ല അത്യാവശ്യം വൃത്തികളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ടയറൊക്കെ നല്ല കടുപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഹെഡ്ലൈറ്റ് ആണെങ്കിലും ഒക്കെ വൃത്തി തന്നെയാണ്.
ടയർ കടുപ്പത്തും ടയറാ
കട്ടി പുത്തെന്ന് പറഞ്ഞാൽ എൺപത് തൊണ്ണൂറ് ശതമാനത്തിനടുത്തൊക്കെ ടയറുകളൊക്കെ എല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അത്യാവശ്യം ഉള്ള മാതിരി അല്ലേ?
ഒക്കെ പുതിയ തന്നെയാണ് ഏകദേശം.
കട്ടുള്ള മാതിരി അല്ലേ?
ആ ഒക്കെ പുതിയ തന്നെയാണ്.
അല്ല അല്ലേ?
ആ എൺപത് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
പതിനഞ്ച് പതിനാറിനെ വാഗണറായാലും എക്സ്ട്രാ വാഗണർ തന്നെ.
ആ ലെവല് ആ സെയിം തന്നെ ആണല്ലോ അല്ലേ? ഓ ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.